മധ്യപൂർവ്വത്തിൽ വീണ്ടും പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്ന രാഷ്ട്രീയ സംഘർഷങ്ങൾ ലോകത്തിന്റെ ശ്രദ്ധാകേന്ദ്രമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇറാനും ഇസ്രായേലും തമ്മിലുള്ള പതിറ്റാണ്ടുകളായുള്ള വൈരാഗ്യം ഇപ്പോൾ വീണ്ടും യുദ്ധത്തിലേക്ക് വഴിമാറാനിടയുള്ള സാഹചര്യം സൃഷ്ടിച്ചിരിക്കുകയാണ്. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുടെ സൈനിക ഉപദേഷ്ടാവായ Yahya Rahim Safavi ഏത് നിമിഷവും യുദ്ധം പൊട്ടിപ്പുറപ്പെടാം, അതിനായി Iran സൈന്യം പൂർണ്ണമായി ഒരുങ്ങിക്കഴിഞ്ഞു എന്ന് പരസ്യമായി പ്രഖ്യാപിച്ചതോടെ അന്താരാഷ്ട്ര മാധ്യമങ്ങളും വിദഗ്ധരും അതീവ ആശങ്ക പ്രകടിപ്പിച്ചു. ഔദ്യോഗികമായ ഒരു വെടിനിർത്തൽ കരാറോ സമാന ഉടമ്പടിയില്ലാത്ത സാഹചര്യത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഏറ്റുമുട്ടൽ വീണ്ടും വലിയൊരു യുദ്ധത്തിനായി വഴിമാറുമോ എന്ന ആശങ്കയിലാണ് ലോകം. കഴിഞ്ഞ വർഷങ്ങളിൽ നടന്ന ആക്രമണങ്ങളും തിരിച്ചടികളും കാണുമ്പോൾ മദ്ധ്യപൂർവ്വം വീണ്ടും ഒരു പൊട്ടിത്തെറിയുടെ കവാടത്തിലാണോ എന്ന ഭീതി പല രാജ്യങ്ങളെയും പിടിച്ചുലയ്ക്കുകയാണ്. ജൂൺ 13-ന് Israel നടത്തിയ ആക്രമണമാണ് ഏറ്റവും സംഘർഷത്തിന്റെ പുതിയ തുടക്കമായി മാറിയത്. ഇറാനിലെ ആണവ നിലയങ്ങൾക്കും സൈനിക കേന്ദ്രങ്ങൾക്കും നേരെ ബാലിസ്റ്റിക് മിസൈലുകളും വ്യോമാക്രമണങ്ങളും നടത്തി തുടങ്ങിയ ആക്രമണം 14 ദിവസത്തോളം നീണ്ടുനിന്ന യുദ്ധത്തിലേക്ക് വളർന്നു. Iran ആരോഗ്യ മന്ത്രാലയം പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം ആ ആക്രമണത്തിൽ 606 സാധാരണക്കാർ കൊല്ലപ്പെടുകയും 5300-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇറാന്റെ ആണവ ശാസ്ത്രജ്ഞരും സൈനികരും ലക്ഷ്യമിട്ട് നടത്തിയ ആക്രമണം രാജ്യത്തിന്റെ സുരക്ഷാ സംവിധാനത്തിന് വലിയൊരു തിരിച്ചടിയായി. മറുപടിയായി Iran അമേരിക്കയുടെ ഖത്തറിലെ അൽ ഉദൈബ് വ്യോമതാവളത്തെയും നേരിട്ട് ഇസ്രായേലിലെ പ്രധാന സൈനിക വ്യവസായ കേന്ദ്രങ്ങളെയും ലക്ഷ്യമാക്കി മിസൈൽ ആക്രമണവും നടത്തി. ഇരു വിഭാഗത്തിന്റെയും തിരിച്ചടികളിൽ അനേകം നിരപരാധികളാണ് കൊല്ലപ്പെട്ടത്. Israel പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം അവരുടെ പട്ടാളത്തിലും സാധാരണക്കാരിലും ചേർന്ന് 31 പേർ ജീവൻ നഷ്ടപ്പെടുകയും 3000-ലധികം ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. യുദ്ധം ദിനം പ്രതി രൂക്ഷമാകുമ്പോൾ അമേരിക്ക നേരിട്ട് രംഗത്തെത്തേണ്ടി വന്നു. 11-ാം ദിവസം അമേരിക്കൻ സൈന്യം ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യമാക്കി വലിയ ആക്രമണം നടത്തി. അമേരിക്കൻ പ്രസിഡന്റ് Donald Trump ഇന്നത്തെ പ്രസ്താവനയിൽ ഇറാന്റെ ആണവ പരിപാടി ലോക സുരക്ഷയ്ക്ക് തന്നെ ഭീഷണിയാണ് എന്ന് പറഞ്ഞതോടെ സംഘർഷം പ്രാദേശിക യുദ്ധത്തിൽ നിന്ന് അന്താരാഷ്ട്ര തലത്തിലേക്ക് ഉയരുകയും ചെയ്തു. അമേരിക്കയുടെ ഇടപെടലോടെ സ്ഥിതി പൂർണ്ണമായി മാറി. Iran ഉടൻ തന്നെ പ്രതികരിക്കുകയും ചെയ്തു. ഖത്തറിലെ US താവളങ്ങളും ഗൾഫ് മേഖലയിലെ അമേരിക്കൻ നാവിക കപ്പലുകൾക്കും നേരെ ഇറാന്റെ മിസൈലുകൾ മഴ പെയ്യിക്കുകയും ചെയ്തു. ലോകം മുഴുവൻ തന്നെ ഇത് മൂന്നാം ലോക മഹായുദ്ധത്തിലേക്കുള്ള തുടക്കമാണോ എന്ന് ചോദിക്കാൻ തുടങ്ങുകയും ചെയ്തിരിക്കുകയാണിപ്പോൾ. ഒടുവിൽ 14-ാം ദിവസം പ്രസിഡന്റ് Donald Trump തന്നെ ഇടപെട്ട് താൽക്കാലിക വെടിനിർത്തൽ പ്രഖ്യാപിച്ചതോടെ ഇരുവിഭാഗവും ആക്രമണം താൽക്കാലികമായി അവസാനിപ്പിച്ചു. എന്നാൽ സമാധാന കരാറോ സ്ഥിരമായൊരു ധാരണയോ ഒന്നും ഉണ്ടായിട്ടില്ലെന്നതാണ് ഭാവിയിൽ വീണ്ടും സംഘർഷം പൊട്ടിപ്പുറപ്പെടാനുള്ള സാധ്യതയെ ശക്തിപ്പെടുത്തുന്നത്. ഖമേനിയുടെ ഉപദേഷ്ടാവായ സവാഫി ഇസ്രായേലിന്റെ ഭീഷണിയെ ചെറുതായി കാണാനാവില്ല എന്നും അവർ വീണ്ടും ആക്രമിക്കുമെന്നും അതിനായി Iran സൈന്യം പൂർണ്ണമായി തയ്യാറെടുക്കുകയാണ് എന്ന കർശനമായ മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചിരിക്കുകയാണിപ്പോൾ.
അതേസമയം ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖ്ചി യഥാർത്ഥ യുദ്ധം ഉടനുണ്ടാവില്ലെന്നും Israel പൊതുജനാഭിപ്രായത്തെ സ്വാധീനിക്കാനാണ് ഭീഷണി മുഴക്കുന്നത് എന്നും വ്യക്തമാക്കുകയും ചെയ്തു. രാജ്യത്തിനകത്ത് തന്നെ നിലപാടുകൾ വ്യത്യാസപ്പെട്ടിരിക്കുന്ന ഈ അവസ്ഥ അന്താരാഷ്ട്ര സമൂഹത്തിന് വലിയ ആശങ്കയായി മാറുകയാണ്. വിദഗ്ധർ പറയുന്നത് ഒരിടത്ത് അധികാരികളുടെ നിലപാട് ആക്രമണോത്സുകവും മറ്റിടത്ത് സമാധാനപരവുമായിരിക്കുമ്പോൾ കാര്യങ്ങൾ കൂടുതൽ അപകടകരമാകാൻ സാധ്യത കൂടുതലാണെന്നാണ്. ചരിത്രപരമായി നോക്കുമ്പോൾ ഇറാനും ഇസ്രായേലും തമ്മിലുള്ള വൈരാഗ്യം പുതുമയുള്ളതൊന്നുമല്ല. 1979 ഇറാനിയൻ വിപ്ലവത്തിന് ശേഷം അമേരിക്കയോടും പാശ്ചാത്യ ലോകത്തോടുമുള്ള ഇറാന്റെ ബന്ധം വഷളാവുകയും Israel ഒരു നിയമവിരുദ്ധ രാഷ്ട്രമാണ് എന്ന പ്രഖ്യാപനം ഇറാന്റെ ഔദ്യോഗിക നിലപാടായി മാറുകയും ചെയ്തു. മറുവശത്ത് ഇറാന്റെ ആണവ പരിപാടി ഇസ്രയേലിന്റെ തന്നെ നിലനിൽപ്പിന് ഭീഷണിയാണെന്ന് ടെൽ അവീവിൽ പലവട്ടം ആവർത്തിച്ചു. ഈ നിലപാടിന് അമേരിക്ക, പ്രത്യേകിച്ച് റിപ്പബ്ലിക്കൻ ഭരണകൂടങ്ങൾ എല്ലായ്പ്പോഴും ശക്തമായ പിന്തുണയും നൽകി. അമേരിക്കൻ സുരക്ഷാ വിദഗ്ധരുടെ പൊതുവായ അഭിപ്രായം തന്നെ ഇറാനെ നിയന്ത്രിക്കാതെ മധ്യപൂർവ്വത്തിൽ സമാധാനം അസാധ്യമാണ് എന്നാണ്. ഇതാണ് കഴിഞ്ഞ പതിറ്റാണ്ടുകളായി എല്ലാ പ്രധാന രാഷ്ട്രീയ സൈനിക തീരുമാനങ്ങളെയും നിർണയിച്ചത്. ഇറാന്റെ സൈനിക ശക്തി ഇപ്പോൾ ലോക ശ്രദ്ധ പിടിച്ചു പറ്റുകയാണ്. ഹിസ്ബുള്ള, ഹൂത്തി വിമതർ, ഇറാഖിലെ ഷിയ സേനകൾ തുടങ്ങിയ പ്രാദേശിക സംഘടനകൾക്കും Iran നേരിട്ട് പിന്തുണ നൽകുന്നുണ്ട്. ഇതുവഴി നേരിട്ട് യുദ്ധത്തിൽ ഏർപ്പെടാതെ തന്നെ അമേരിക്കയെയും ഇസ്രയേലിനെയും വെല്ലുവിളിക്കാൻ Iran കഴിയുകയും ചെയ്യുന്നുണ്ട്. പ്രോക്സി യുദ്ധം എന്നറിയപ്പെടുന്ന ഈ രീതിയിലൂടെ ഇറാന്റെ തന്നെ ശക്തി വ്യാപിക്കുകയും എതിരാളികളുടെ ശക്തി ചിതറിക്കാനുമുള്ള ശ്രമമാണ് നടക്കുന്നത്. ഇതിന്റെ അപകടം വിദഗ്ധർ വ്യക്തമാക്കുന്നത് പ്രോക്സി യുദ്ധങ്ങൾ നേരിട്ട് നടക്കുന്നത് യുദ്ധങ്ങളെക്കാൾ ഭീകരമാണെന്നാണ്. കാരണം അതിൽ ഒരുപാട് നിരപരാധികൾ കൊല്ലപ്പെടുന്നു, ഇരകളാവുകയും ചെയ്യുന്നു. ആക്രമണങ്ങളുടെ പരിധി പ്രവചിക്കാനാവുകയുമില്ല. സ്ഥിതി ദിവസേന വഷളാവുകയുമാണ്. സംഘർഷം വീണ്ടും പൊട്ടിപ്പുറപ്പെട്ടാൽ അതിന്റെ സാമ്പത്തിക പ്രത്യാഘാതങ്ങൾ ലോകത്തെ മുഴുവൻ തന്നെ പിടിച്ചുലയ്ക്കുമെന്ന മുന്നറിയിപ്പാണ് ഉയരുന്നത്. ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട എണ്ണ വിതരണ മാർഗമായ ഹോർമൂസ് കടലിടുക്കിലൂടെ ദിവസേന ലക്ഷക്കണക്കിന് ബാരൽ ക്രൂഡ് ഓയിൽ കടന്നു പോകുന്നുണ്ട്. ഇവിടെ യുദ്ധം രൂക്ഷമായാൽ എണ്ണവില കുത്തനെ ഉയരുമെന്നും അതുവഴി ആഗോള സമ്പദ് വ്യവസ്ഥ പ്രതിസന്ധിയിലാകുമെന്നും വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുകയാണ്. റഷ്യ യുക്രൈൻ യുദ്ധം മൂലമുള്ള സാമ്പത്തിക ആഘാതം ഇപ്പോഴും ലോകം നേരിടുന്ന സാഹചര്യത്തിൽ മധ്യപൂർവ്വത്തിൽ വലിയൊരു യുദ്ധം പൊട്ടിപ്പുറപ്പെടുകയാണെങ്കിൽ ലോകത്തെ തന്നെ അത് വലിയ സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് തള്ളിവിടുകയും ചെയ്യും. സാധാരണക്കാരന്റെ ജീവിതം തന്നെ ദുഷ്കരമാക്കുമെന്ന് വ്യക്തമാക്കുന്ന ഈ പ്രവചനങ്ങൾ ഇതിനകം തന്നെ ഉയർന്നിട്ടുമുണ്ട്. മൊത്തത്തിൽ ഇറാനും ഇസ്രയേലും തമ്മിലുള്ള സംഘർഷം ഒരു പ്രാദേശിക യുദ്ധത്തിൽ ഒതുങ്ങാൻ പരിധിയില്ല. അമേരിക്കയുടെ നേരിട്ടുള്ള ഇടപെടലും റഷ്യയോടുള്ള ചൈനയുടെ നിലപാടും ചേർന്ന് ഇത് അന്താരാഷ്ട്ര തലത്തിൽ വലിയ രാഷ്ട്രീയ നീക്കങ്ങൾക്ക് വഴിതെളിയിക്കുന്ന ഒന്നാണ്. പല വിദഗ്ധരും ഒരേ ഒരു മുന്നറിയിപ്പാണ് നൽകുന്നത്. ഇനി രണ്ട് വഴികൾ മാത്രമാണ് നമുക്ക് മുൻപിലുള്ളത്. ഒരുമിച്ചിരുന്ന് സമാധാന കരാറിലേക്ക് പോവുകയോ അല്ലെങ്കിൽ വലിയൊരു യുദ്ധം ലോകത്തെ മുഴുവൻ പിടിച്ചുലയ്ക്കുകയോ ചെയ്യുക.
ഖമേനിയുടെ ഉപദേഷ്ടാവിന്റെ മുന്നറിയിപ്പ് ലോകം ഗൗരവത്തോടു കൂടിയാണ് കാണുന്നത്. Israel ഇന്റെ കടുത്ത പ്രതികരണങ്ങളും അമേരിക്കയുടെ ഇടപെടലും കൂടിച്ചേർന്നാൽ പുതിയൊരു യുദ്ധം ഏത് നിമിഷവും പൊട്ടിപ്പുറപ്പെടാൻ ഇടയുണ്ടെന്നാണ് പൊതുവായിട്ടുള്ള ആശങ്ക. അതിനാൽ തന്നെ മധ്യപൂർവ്വത്തിന്റെ ഭാവി ഇപ്പോഴും അനിശ്ചിതത്വത്തിലും ലോകത്തിന്റെ കണ്ണുകൾ അവിടേക്കുമാണ് പതിഞ്ഞിരിക്കുന്നത്.